സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഗ്രൂപ്പിൽ വരാൻ കാരണം ഈ വയനാട് ദുരന്തം കഴിഞ്ഞ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം തന്നെ ബഹുമാനപ്പെട്ട SAMASTHA എല്ലാ ഖത്തീബുമാരോടും വിളിച്ചു പറഞ്ഞ എല്ലാ പള്ളികളിൽ നിന്നും ജുമാ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണം പൈസ പിരിപ്പിക്കണമെന്ന് പറഞ്ഞു. പയ്യന്നൂരിൽ വിനീതനെ ഞാനും ഇറങ്ങി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തി ചില്ലറ രൂപ പിരിപ്പിച്ചു. ഒരാളും അത് വാങ്ങിക്കാനോ അതെത്ര ഉണ്ടെന്നോ എന്ത് ചോദിക്കാനോ വരുന്നില്ല. ഈ പയ്യന്നൂർ പയ്യന്നൂരും പയ്യന്നൂർ പരിസര പ്രദേശങ്ങളിലാണ് അവസ്ഥ. പല ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ഏതോ ഒരു ഗൂഗിൾ പേ നമ്പറുണ്ട്, ആ നമ്പറിൽ അയച്ചാൽ ചിലപ്പോൾ അവർക്ക് കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ദയവായിട്ട് ഒന്നുകിൽ ഇത് പിരിപ്പിക്കാതിരിക്കുക, അതല്ലെങ്കിൽ പിരിപ്പിച്ച പൈസ ഏതെങ്കിലും ഒരാളെ അയച്ച് റെസീറ്റ് കൊടുത്ത്, കാരണം ഇതിപ്പം കമ്മിറ്റീനെ സംബന്ധിച്ചിടത്തോളം പൈസ കൊടുക്കുന്ന പൈസക്ക് റെസീറ്റ് വേണം, അത് കണക്കിൽ ചേർക്കേണ്ടതുമാണ്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയുണ്ട്. ദയവായിട്ട് ഇതിന് മുമ്പ് പല പ്രാവശ്യവും പിരിപ്പിച്ച് കഴിഞ്ഞാൽ പൈസ വാങ്ങിക്കാൻ ആൾ വരത്തില്ല. ഒന്ന് രണ്ട് തവണ ഞാൻ തന്നെയാണ് ചേളാരി കൊണ്ടുപോയി അടച്ച് റെസീറ്റ് വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്. ദയവായിട്ട് SAMASTHA എടുക്കുന്ന പിരിവുകൾ കൃത്യമായി വാങ്ങിക്കുവാനോ റെസീറ്റ് കൊടുക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നൊരപേക്ഷയുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട SAMASTHA പിരിപ്പിക്കുന്ന പൈസ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് വേറൊരു ചോദ്യം വരുന്നത്. അവിടെ പള്ളിയിൽ നിന്ന് മരിച്ച ആ ഉസ്താദിന് ഇന്ന് വരെ ഞാൻ SAMASTHA ഒന്നും ചെയ്തത് ഞാൻ അറിയില്ല. അവിടെ പള്ളി പൊളിഞ്ഞിട്ടുണ്ട്, മദ്രസ പൊളിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വസ്തു എന്തെങ്കിലും ഒരു കാര്യം SAMASTHA നേതാക്കളായിട്ട് അവിടെ ബന്ധപ്പെട്ടിട്ട് ആ ഉസ്താദിന് എന്തെങ്കിലും ചെയ്തോ എന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ കാസർഗോഡ് ഏതാണ്ട് റിയാസ് മൗലവിനെ കൊന്നിട്ട് ആ അയാൾക്ക് ആ നാട്ടുകാർ കുറച്ചെന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നല്ലാതെ അതിൻ്റെ കേസ് നടക്കുന്ന സമയത്ത് ഒരു നല്ലൊരു വക്കീല് വെച്ച് കേസ് വാദിച്ച് പ്രതികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വരെ നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാർക്കാവുന്നില്ല. ഒരു ഉസ്താദിന് പള്ളിയിൽ നിന്ന് കുത്തേറ്റ് മരിച്ചാലും മറ്റൊരു പള്ളിയിൽ നിന്ന് വെള്ളം കയറി മരിച്ചാലും ഒരു വസ്തു സമസ്തനെ കൊണ്ടാവുന്നില്ല. അതേ സമയത്ത് അവരുടെ പിരിവുകളൊക്കെ ഭംഗിയായി കൃത്യമായി നടക്കുന്നുണ്ട്. ഇതൊരു വേദനയോടുകൂടി പറയേണ്ട ഒരവസ്ഥയാണ്. ദയവായിട്ട് ഒന്ന് ഈ സമസ്തയെ ഈ സാമ്പത്തിക കാര്യത്തിൽ നിന്നും ഒന്ന് നേർക്കാക്കി തന്നാൽ വളരെ ഉപകാരമായി. ഇത് ഈ ഗ്രൂപ്പിൽ പറയേണ്ടതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭയ ഒരു വിഷമം മനസ്സിലാക്കിയത് കൊണ്ട് ഇത് ഷെയർ ചെയ്തെന്നുള്ളൂ. റിയാസ് മൗലവി വധക്കേസിൽ നല്ലൊരു വക്കീലിനെ വെച്ച് കേസിൽ ഒരു കക്ഷി ചേർന്നാൽ മതിയായിരുന്നു. ഒന്നുകിൽ കുറച്ചെന്തെങ്കിലും ശിക്ഷ പ്രതികൾ, എല്ലാ പ്രതികളെയും വെറുതെ വിട്ടിട്ടുള്ളത്. പിന്നെ ശരിക്കും വാദിച്ചത് അടുത്ത സാധാരണ പബ്ലിക് പ്രോസിക്യൂ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു. അത് നമ്മുടെ ഈ ഗവൺമെൻറ്റിൽ നിന്ന് അത് മാത്രമേ പ്രതീക്ഷിക്കാനും പറ്റുള്ളൂ. എന്ത് ചെയ്യാം, അവസ്ഥ അങ്ങനെയാണ്.